ഹൃദയത്തെ നുറുക്കുന്ന അതിദാരുണമായ അവസ്ഥ. എല്ലാവരും ഒഴിവാക്കപ്പെട്ട ഒരുപറ്റം ജീവിതം. ഇനി എങ്ങനെ ജീവിക്കണമെന്ന് അറിയാതെ, ജീവിതം പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ടി വരുമോ എന്നറിയാതെ ദൈവം തന്ന ആയുസ് നരകിച്ച് ജീവിച്ചു തീർക്കുന്ന ഒരു പറ്റം സാധുക്കൾ. ആധികാരികതയ്ക്ക്, സത്യത്തിന്, നീതിക്ക് എന്തെങ്കിലും പ്രസക്തി ഉണ്ടെങ്കിൽ ഇന്ന് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാവില്ല. കേരളം മാറി മാറി ഭരിക്കുന്ന രാഷ്ട്രീയ പ്രതിനിധികൾ ഓരോരുത്തരും അവരുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യവും വ്യക്തവുമായിട്ട് നടപ്പാക്കുന്നുണ്ടോ? തിരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് അഭ്യർത്ഥിച്ച് ചെല്ലുമ്പോഴുള്ള മാനസികാവസ്ഥയെങ്കിലും വിജയിച്ചതിന് ശേഷം കാണിക്കാൻ തയ്യാറാകുന്നുണ്ടോ? ഇത്തരത്തിലുള്ളവരെ ജനപ്രതിനിധികളെന്ന് പറയാൻ സാധിക്കുമോ? ജനങ്ങൾക്കിടയിൽ നിന്നും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർ എന്ന പ്രയോഗത്തിന് ഇനി അർത്ഥമുണ്ടോ? ഉണ്ടെങ്കിൽ നരകിച്ച് ജീവിക്കുന്ന ഇത്തരമൊരു കുടുംബത്തെ ഞങ്ങൾ കാണില്ലായിരുന്നു. ഞങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ ടീം തയ്യാറാക്കിയ സ്പെഷ്യൽ സ്റ്റോറിയുടെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ കണ്ടുമുട്ടിയ ഒരു കുടുംബത്തിന്റെ ദയനീയ അവസ്ഥയെക്കുറിച്ചും അതിൽ ഒരു വിധത്തിലും ഇടപെടാത്ത രാഷ്ട്രീയ പ്രതിനിധികളെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. നമുക്ക് കടന്നു പോകാം Youtalk Investigation പുതിയൊരു തീരാ നൊമ്പര കഥയിലൂടെ. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളം അഴിമതിയുടെയും ക്രൂരതയുടെയും കൊലപാതകങ്ങളുടെയും നാടായി മാറിയിരിക്കുകയാണ്. ഇത് പച്ച യാഥാർത്ഥ്യം. ദാരിദ്ര്യമില്ലാത്ത നാടായി കേരളത്തെ മാറ്റാൻ സാധിക്കുമോ? അടിസ്ഥാന സൗകര്യങ്ങളെങ്കിലും വേണ്ട വിധത്തിൽ ചെയ്തു കൊടുക്കാൻ കേരളത്തിനാകുമോ? വടക്കൻ സംസ്ഥാനങ്ങളിൽ മാത്രം കേട്ടുകേൾവിയുണ്ടായിരുന്ന പ്രാദേശിക അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യതക്കുറവിൽ ദുരന്തം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിന്റെ ദുരന്താവസ്ഥയാണ് ഇനി പറയുന്നത്. മധ്യ കേരളത്തിൽ കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിന്റെ പരിധിയിൽ വരുന്ന Vechoor ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ ഒരു ചളിക്കുഴിയിൽ താമസിക്കുന്ന ആനിയുടെയും കുടുംബത്തിന്റെയും ജീവിതം തികച്ചും ദുരന്തപൂരിതമാണ്. ആരും അന്വേഷിക്കാനോ തിരക്കാനോ തേടി വരാനോ ഇല്ലാത്ത ഇവരുടെ ജീവിതം ആരുടെയും മിഴികൾ നിറയ്ക്കും. കിടക്കാൻ ഒരു കൂരയോ എന്തിനു ഒരു ടോയ്ലറ്റ് പോലുമില്ലാത്ത വളരെ ദയനീയമായ അവസ്ഥയിലൂടെ മുന്നോട്ടു പോകുന്ന ഒരു കുടുംബം. എട്ട് പേരടങ്ങുന്ന ഈ കുടുംബത്തിൽ പ്ലസ് ടു കഴിഞ്ഞ ഒരു പെൺകുട്ടിയും എട്ടാം ക്ലാസ്സുകാരനായ ഒരാൺകുട്ടിയും കഴിയുന്നുണ്ട്. ജീവിതത്തിൽ സ്വപ്നങ്ങൾ കാണേണ്ട, ഇഷ്ടപ്പെട്ട രീതിക്ക് ജീവിക്കാനും ആസ്വദിക്കാനും മനസ്സുകൾ മാടി വിളിക്കുന്ന അവരുടെ ഈ പ്രായത്തിൽ വിദ്യാഭ്യാസത്തിന് പോലും പറ്റാതെ ദുരന്തം അനുഭവിക്കുകയാണ് ഈ കുരുന്നുകൾ. പ്ലസ് ടുവിന് സയൻസ് എടുത്ത് പഠിച്ച് പാസ്സായി നിൽക്കുന്ന ഈ പെൺകുട്ടി അടുത്ത കോഴ്സ് പഠിക്കാൻ പണമില്ലാതെ തന്റെ ജീവിതം അടച്ചുറപ്പ് പോലുമില്ലാത്ത കൂരയ്ക്കുള്ളിൽ നരകിച്ചു തീർക്കുകയാണ്.
പഠിക്കാൻ ആഗ്രഹമുണ്ട്. ഇപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ട് എൻ്റെ ക്ലാസ്സിൽ പഠിച്ച എല്ലാവരും പോയപ്പോൾ വിഷമം തോന്നി പോകാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ മേലാതെയൊക്കെ വന്നപ്പം പിന്നെ ഒന്നും കൊടുത്തില്ല. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് അഡ്മിഷനൊന്നും കൊടുത്തില്ലായിരുന്നു.
ഉം.
പിന്നെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഏത് വിഷയമാണ് പഠിച്ചത്?
സയൻസ്.
ജയിച്ചില്ലേ? അപ്പോൾ തുടർന്ന് പഠിക്കാൻ പറ്റാത്ത കാരണങ്ങൾ എന്തൊക്കെയാണ് അനുമോളെ?
ഒന്ന് ഇവിടെ പൈസ ഒന്നുമില്ല വിടാൻ. പിന്നെ ഇവിടെ നിന്ന് പഠിക്കാനൊക്കെ പാടാ. സ്വന്തമായിട്ട് വീട് വേണം, ബാത്റൂം വേണം. ബാത്റൂമൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ബാത്റൂമൊക്കെ കാണുമ്പം അവിടെ കുറേ നേരമൊക്കെ ഇങ്ങനെ കറങ്ങി നിൽക്കും. ഇവിടെ വരുമ്പോൾ ബാത്റൂം നല്ലപോലെ ഒന്നും കാണില്ലല്ലോ.
കൂട്ടുകാരൊക്കെ കളിയാക്കും.
ഉം.
വീടും ബാത്റൂമൊക്കെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു വീട്ടിൽ കഴിഞ്ഞാൽ അത്ര നല്ലതാണ്.
നിങ്ങളെല്ലാവരും ഇവിടെ ഇപ്പൊ മൊത്തം എത്ര പേരുണ്ട്?
എട്ട് പേരുണ്ട്.
എട്ട് പേര്.
എട്ട് പേര്. എട്ട് പേര് ഇവിടെയാണ് കഴിയുന്നല്ലേ?
ഉം.
ബാത്റൂം ഒന്നും ഇല്ലാതെ.
ബാത്റൂമൊന്നുമില്ല.
തനിക്കിനിയും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിന് സാധിക്കുന്നില്ല. കാരണം ദാരിദ്ര്യത്തിന്റെ തീച്ചുളയിൽ വെന്തുരുകുകയാണ് ആ കുടുംബം. വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഒഴിച്ചാൽ പ്ലസ് ടു കഴിഞ്ഞ പെൺകുട്ടിയുടെ ഈ വീട്ടിൽ പ്രാഥമിക കൃത്യങ്ങൾ പോലും നടത്താൻ അവർക്ക് സ്വന്തമായി ഒരു ടോയ്ലറ്റ് ഇല്ലാത്തത് ദയനീയമായ അവസ്ഥയാണ്. ആളുകൾ വരാൻ അറയ്ക്കുന്ന രീതിക്ക് വൃത്തിഹീനമായി കിടക്കുന്ന ഒരു പരിസരത്ത് വെറും ഷീറ്റുകൾ കൊണ്ട് മറച്ചിരിക്കുന്ന അവരുടെ വീട്ടിൽ ആ എട്ട് പേരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ സമൂഹം അറിയുന്നില്ലേ? വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന സ്ത്രീകളടക്കം ബന്ധം വേർപെടുത്തി ഈ കുടുംബത്തിൽ നിന്നും അറ്റുപോകുന്നുണ്ടെങ്കിൽ അവിടുത്തെ ശോചനീയ അവസ്ഥ എത്രത്തോളം എന്ന് കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇത്തരത്തിലൊരു അഴുക്ക് ചാലയിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങളും അവർക്ക് അതിദാരുണമായി ബാധിക്കുന്നുണ്ട്. കാലുകളിൽ പോളകൾ വന്ന് പൊട്ടി ചൊറിച്ചിലും വ്രണവുമായി ആശുപത്രികൾ കയറി ഇറങ്ങി നടക്കുന്ന പ്ലസ് ടു കഴിഞ്ഞ പെൺകുട്ടി. എന്നാൽ അവിടെയും അവരെ തളർത്തുന്ന വാക്കുകളായിരുന്നു വിദഗ്ധ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ കുട്ടിക്ക് ക്യാൻസറിന്റെയാണ്, അതാണ് ഇത്തരത്തിലുള്ള അവസ്ഥ എന്നായിരുന്നു.
മോള് ഹോസ്റ്റലിൽ നിന്നപ്പോൾ കുഴപ്പമില്ല. ഇവിടെ വന്നപ്പോൾ ഈ വെള്ളത്തിൽ ഇങ്ങനെ വീണ് അവിടെയൊക്കെ വീണായിരുന്നു.
ഉം.
അന്നേരം ഇങ്ങനെ ചെറിയ ഇതുപോലെ വന്നു. പിന്നെ അത് വലിയതായിട്ട് ഇപ്പം എല്ലാ ഡോക്ടർമാരെയും കാണിച്ച്.
എന്താ പറ്റിയ അനുമോളെ?
കൈയൊക്കെ ഇങ്ങനെ വീർത്ത് തടിച്ചിട്ട് കുരു പോലെ വന്ന് പൊട്ടും.
ഉം.
അകത്തേക്ക് കുഴിഞ്ഞിങ്ങനെ ഇരിക്കും. ചിലത് വീർത്ത് വന്നിട്ട് അകത്തേക്ക് തന്നെ ഇതായിട്ട് കുഴിഞ്ഞങ്ങ് ഇരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ വലുതായിട്ട് വരും വീണ്ടും.
ഉം ഉം. ഉം ഉം. ഇപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഈ പറഞ്ഞ ചെളിയിലും പിന്നെ ഇത് ഒരു പ്രത്യേകതരം മണ്ണാണല്ലേ, അങ്ങനെ വെള്ളമൊക്കെ കേറി ഇവിടെ.
മരു മരുന്ന് വാങ്ങാൻ വലിയ ഇതല്ലേ. അതുകൊണ്ട് ഇപ്പം എല്ലാ ഡോക്ടർമാരും പറയും ഓരോ അസുഖമാണ് പറയണത് അവർ. പിന്നെ ക്യാൻസർ പറഞ്ഞ്, പിന്നെ എന്നാ പറയുക മറ്റേ രോഗത്തിൻ്റെ പേര്
ഉം, അവരെന്താ പറയണേ? ക്യാൻസറാ?
ഫംഗസാന്ന് പറഞ്ഞു. ഇപ്പം കാണിക്കണടുത്ത് ഫംഗസാന്ന് പറഞ്ഞു.
ഫംഗസാന്ന് പറഞ്ഞ് പിള്ളേരെയും പേടിപ്പിച്ച്. അത് കാരണം കൊച്ചുങ്ങൾക്ക് മരുന്ന് കഴിക്കാനും
പിന്നെ മരുന്ന്
പേടിക്കണ്ട കേട്ടാ.
ഇവിടെ നിന്ന് എവിടെയെങ്കിലും പോകാം, പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല,
കഴിക്കുമ്പം ഇവിടെ വന്ന് ഇടിച്ച് ഗുളിക
ആ.
എവിടെയെങ്കിലും പോയി രണ്ട് സെൻറ്റ് കിട്ടി കിടന്നാൽ മതി എന്നാണ് ഇപ്പം പറയണത്.
കഴിച്ചപ്പം ഇവിടെ വന്ന് ഇടിച്ചപ്പോൾ തൊട്ട് നല്ല വേദനയായിരുന്നു ഗുളിക ചെന്ന് തട്ടിയപ്പോൾ. പിന്നെ ഗുളിക കഴിക്കാൻ പേടിയായിപ്പോയി.
ഒരു രൂപ നീക്കി വെക്കാനില്ലാത്ത ഈ കുടുംബത്തിനെ ഈ വാക്കുകൾ വീണ്ടും തകർക്കുകയായിരുന്നു. പക്ഷേ ഇത്തരത്തിലൊരവസ്ഥ ഒരിക്കലും ക്യാൻസർ ആയിരുന്നില്ല. അതവരുടെ ജീവിതശൈലിയും സാഹചര്യവും ചുറ്റുപാടും കാരണമായിരുന്നു. അത്യാവശ്യത്തിന് പ്രാഥമിക കൃത്യങ്ങൾ നടത്തണമെങ്കിൽ പോലും അടുത്ത വീട്ടിൽ പോകേണ്ടി വരുന്ന അവസ്ഥ പ്ലസ് ടു കഴിഞ്ഞ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ലജ്ജാവഹവുമായിരുന്നു. സ്കൂളിൽ പോകുമ്പോൾ ടോയ്ലറ്റുകളും മറ്റും കാണുമ്പോൾ നോക്കി നിൽക്കാറുണ്ടെന്നും ഈ പെൺകുട്ടി പറയുന്നു. കാരണം തന്റെ വീട്ടിൽ ഇത്തരത്തിലൊരു സാഹചര്യം അവൾ അനുഭവിച്ചിട്ടില്ല. ഇനി ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ അവളുടെ ജീവിതത്തിൽ ഉണ്ടാകുമോ എന്ന് പോലും അവർക്ക് സംശയമാണ്. തങ്ങളുടെ ദുരിതാവസ്ഥ കണ്ടിട്ട് നാട്ടുകാർ ഉൾപ്പെടെ ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ പോയി സമരം ചെയ്തുകൂടെ? പക്ഷെ അവിടെയും മകളുടെ ഭാവിയും നാണക്കേടും ഓർത്ത് ആനി എന്ന ലോട്ടറിക്കാരി തയ്യാറാവാതെ തന്റെ ദുഃഖം ഉള്ളിന്റെ ഉള്ളിൽ കടിച്ചമർത്തുകയാണ്.
ഇനി ദൈവമിട്ടിരിക്കുന്ന ആയുസ് എങ്ങനെയെങ്കിലും ജീവിച്ചു തീർക്കുക എന്നായിരുന്നു അവരുടെ മറുപടികൾ.
എന്നാ നമുക്കതറിയില്ല സാറേ. അതൊക്കെ ഓരോരുത്തർ പറയാം, നമ്മൾ പഠിപ്പുള്ളവർ ഓരോന്ന് പറയും. പക്ഷെ നമ്മൾ നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? പക്ഷെ ഞങ്ങളിപ്പോൾ സാറിനെ കണ്ടുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ പറയാനായിട്ട് അനുവദിച്ച് ഇവിടെ വന്നത് സാറന്മാർ. അല്ല ഞങ്ങൾ എവിടെയെല്ലാം ഓടിയെന്നറിയാം.
ഉം ഉം
കരേണ്ട അടുത്ത് കരഞ്ഞ് അല്ലാതെയും പറഞ്ഞിട്ട് ആരും ഒന്നും ഒരു സഹായം ചെയ്തു തന്നില്ല. പിന്നെ മക്കൾ മകള് പഠിക്കാൻ ഇപ്പോൾ പഠിക്കാനും പോകില്ല, ബുദ്ധിമുട്ടുണ്ട്.
ഉം ഉം
ഒരു കക്കൂസില്ല, കുളിമുറിയില്ല, നല്ലൊരു വഴിയില്ല, ഒന്നുമില്ല. ഇത് ഇതെല്ലാം കണ്ടതാ. എൻ്റെ കെട്ടിയ ഹിന്ദുവാ. പള്ളിയിലേക്ക് കയറുന്നത് പള്ളിക്കാർ പോലും ഒരു സഹായം ചെയ്തിട്ടില്ല. ഇവരെല്ലാം ഇവിടെ ഒന്ന് യൂണിറ്റ് കൂടി എല്ലാം സഹകരിച്ച് പോയ ആൾക്കാരാണ്.
ഉം ഉം
ഇതുവരെ ഒരു ആനുകൂല്യം ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങൾക്ക് എവിടെ അല്ല ഒന്നല്ല സ്ഥലം ലൈഫിൻ്റെ അനുവദിച്ചു തരാം, ഒന്നല്ല സ്ഥലം തന്നെ, അല്ലെങ്കിൽ ഇവിടെയാണല്ലോ ഞങ്ങൾക്ക് അതിൻ്റെതായ രീതിക്കുള്ള ഇത് ബണ്ടൊന്ന് പിടിച്ച് തരണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു കുടിൽ വെച്ച് തരണം. ഇതാണ് ഞങ്ങളുടെ ഇത്. വേറെ ഒന്നും ഞങ്ങൾക്ക് നല്ല കുഴപ്പം.
ഉം.
ഞങ്ങൾക്ക് കിടക്കാൻ കയറി കിടക്കാൻ ഒരു കൂര വേണം.
ഈ ഷീറ്റ് ഇട്ട വീടൊന്നും അവർ കണ്ടില്ലേ?
എല്ലാം കണ്ട് എല്ലാ ആൾക്കാരും വന്ന് പോയ. ഇവിടെ എല്ലാ വർഷവും വോട്ട് ചോദിച്ച് എല്ലാവരും വന്നതല്ലേ. വെള്ളത്തിൽ നീന്തി വന്ന് വോട്ട് മേടിച്ചിട്ടുണ്ട്. വോട്ട് ജയിച്ചു കഴിഞ്ഞ് പിന്നെ അവരിങ്ങോട്ട് വരികയില്ല. ഒരു ആനുകൂല്യം ചോദിച്ചോട്ട് പിന്നെ ആട്ടെ പിന്നെ പിന്നെ ഇപ്പം പറയണ പണ്ടില്ല പണ്ടില്ലെന്ന് പറയണം പഞ്ചായത്തിലായാലും.
ഉം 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 ഉം. പഞ്ചായത്തിൽ ഫണ്ടില്ല എന്ന് പറയുന്നു.
ആ എന്നിട്ട് ജനങ്ങളെല്ലാം പറഞ്ഞെ ആ ചേച്ചി കൊച്ചുങ്ങളായിട്ട് അവിടെ പോയി കിടക്കാൻ പറഞ്ഞു. മകളായിട്ട് മകൾക്ക് ഒരു നാണക്കേട് ഞങ്ങൾ പിന്നെ പോയില്ല. എന്നാത്തിന് അങ്ങനെ പോയി കിടന്നത്, അല്ലാതെ തരേണ്ടതല്ലേ, തന്നിട്ടുമില്ല.
ഉം ഉം. തീർച്ചയായിട്ടും. ആദ്യമായിട്ടൊക്കെ കൊടുത്തായിരുന്നോ?
എല്ലായിടത്തും പോയതാ സാറേ, കളക്ട്രേറ്റ് വരെ ഞാൻ പോയതാ.
ഉം. അപ്പൊ അവരൊക്കെ എന്താ പറയുന്നേ?
അവരിങ്ങോട്ട് എല്ലാം ശരിയാക്കാന്നും പറഞ്ഞ് ഓക്കെ പറഞ്ഞ് വിട്ടതാ. ഇവിടെ വന്നിട്ട് ഇവർ പറയണ ഒന്നും ഫണ്ടില്ല ഫണ്ടില്ലെന്ന്. പിന്നെ ഞങ്ങൾ എന്നാ എടുക്കാനാ?
ആരാ പറയുന്നത് ശരിക്കും ഫണ്ടില്ലെന്ന്? Vechoor ഗ്രാമപഞ്ചായത്ത്.
ആ പഞ്ചായത്തിലെ സാർമാർ
ഉം ഉം. ഇവിടുത്തെ വാർഡ് മെമ്പർ?
ബിൻസി, അത് ഇവിടെ ഇപ്പുറത്ത് അമ്പിയ മാർക്കറ്റിൽ.
ആ ആ, അവരെന്തെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഒന്നും ഇതുവരെ അങ്ങനെ തോന്നാനാണെങ്കിൽ എത്ര പതിനെട്ട് വർഷമായില്ലേ, നമുക്ക് എന്തെങ്കിലും ചെയ്തു ഒന്നും അല്ലേ വേണ്ട സാറേ, ഈ പെരയെന്നെങ്കിലും കെട്ടിത്തരാൻ മേലെ, അതുപോലും ഇല്ല.
ഉം
എന്നാ പറയാനിനി ഇനി ഭഗവാനിട്ട് ആയുസ് വരെ ജീവി ജീവിക്കുക ഇങ്ങനെ, അല്ലാതെ എന്നാ ചെയ്യാനാ, നമ്മളാർ നിവർത്തിയില്ല.
ഉം
പോകാൻ പറ്റുന്ന എല്ലാ ഉദ്യോഗസ്ഥരുടെ അടുത്തും കയറി ഇറങ്ങി നടന്നിട്ടും ഒരു ദാക്ഷിണ്യവും കിട്ടാതെ ഓരോ ഒഴിവ് കഴിവുകൾ കേട്ട് അവർ അവിടെ നിന്നും ഇറങ്ങേണ്ടി വരികയായിരുന്നു. പ്രായമായി ശരീരം തളർന്നു കിടക്കുന്ന ഒരമ്മയും ഈ വീട്ടിലെ അംഗമാണ്, ചിന്നമ്മ. തന്റെ വീട്ടിലേക്ക് വരാൻ ഒരു റോഡ് മാർഗമില്ലാത്തതിന്റെ വേദന കരഞ്ഞു തീർക്കുകയായിരുന്നു ആ അമ്മ.
കാലും കൈയൊക്കെ എനിക്ക് നടക്കാനും വയ്യ.
ഉം.
അവിടെ ഇരിക്കുക. ഞങ്ങൾക്കൊരു സമ്മാനവും തന്നിട്ടില്ല.
ഒരു ഇതും തന്നിട്ടില്ല.
ഏ, ആ
ഇവിടെ ഒരു കുളിമുറി പോലും ഇല്ല.
ഇല്ല.
ആ കുട്ടി പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്.
ആ
എന്നിട്ട് ഒരു സാഹചര്യം ഇവിടെ ഇല്ല.
ഒരു ധൈര്യമില്ല.
പിന്നെ ചേച്ചി പറഞ്ഞത് ഇവിടെ ലൈഫിന്റെ പദ്ധതി പ്രകാരം വീടൊക്കെ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്, എന്നിട്ടും പ- പഞ്ചായത്തുകാർ പൈസ തരുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ആ ആ വയ്യാണ്ട് തന്നെ അങ്ങ് വേറെ ഒന്നും വേണ്ട. ഈ വഴി വെള്ളം കിട്ടിയാലും മതി.
ഉം.
ഒരു സുരക്ഷയുമില്ലാത്ത ഈ വീട്ടിൽ തങ്ങൾക്ക് താമസിക്കാൻ ഭയമാണെന്നും ആരും തങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും കുട്ടികളെയൊക്കെയായി ഈ കുടുംബത്തിൽ ജീവിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണെന്നും ആ അമ്മ കരഞ്ഞു പറയുന്നു. മാത്രമല്ല, തന്റെ ഭർത്താവ് ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിന് ചെയ്തു വെക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും അതിന്റെ ഭാഗമായി രണ്ടു വർഷം മുമ്പ് തങ്ങളുടെ കൊച്ചുപുരയിൽ വൈദ്യുതി ലഭിച്ചെന്നും ആ അമ്മ തേങ്ങി പറയുന്നു. പക്ഷെ അപ്പോഴും തങ്ങളുടെ പ്രാഥമിക കൃത്യങ്ങൾ നടത്താൻ ഒരു ടോയ്ലറ്റ് സൗകര്യം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല.
ഒരുപക്ഷെ ആ കുടുംബത്തിന്റെ നെടുന്തൂണായിരുന്ന അദ്ദേഹവും ഏറെ വേദനയോടെയാവാം മരണത്തിലേക്ക് യാത്രയായത്. കൂടാതെ വിഷപ്പാമ്പുകൾ ഉൾപ്പെടെ കയറി വരുന്ന ഈ കൂരയ്ക്കുള്ളിൽ കിടക്കാൻ ഭയമാണെന്നും ആ അമ്മ തേങ്ങി പറയുന്നു. തങ്ങൾക്ക് വീട് വെക്കാൻ ലൈഫ് മിഷന്റെ പദ്ധതികൾ സാങ്ഷൻ ആയിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ അതിന്റെ ഒരു വിധത്തിലുള്ള നീക്കുപോക്കുകളും ഇവിടെ നടക്കുന്നില്ല എന്നത് പച്ച യാഥാർത്ഥ്യം. അതേപ്പറ്റി അന്വേഷിച്ച് പഞ്ചായത്തിൽ കയറി ഇറങ്ങി നടന്നപ്പോൾ ഫണ്ടില്ല എന്ന കാരണങ്ങളാണ് അധികാരികൾ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ കുടുംബത്തിന്റെ പ്രതീക്ഷ മുഴുവനും നഷ്ടമായിരിക്കുകയാണെന്ന് അവർ പറയുന്നു. ഈ വിഷയത്തിൽ തന്റെ ജനനം മുതൽ തനിക്ക് ഓർമ്മ വെച്ച ഈ പ്രായം വരെ ഇത്തരത്തിലുള്ള അവസ്ഥയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എട്ടാം ക്ലാസ്സുകാരന്റെ വാക്കുകൾ ഇങ്ങനെയാണ്.
ഈ അധികാരികളെ സഹായിച്ചിട്ട് നന്നാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല.
തെറ്റാണോട്ടാ? അധികാരികൾ സഹായിച്ചിട്ട് നന്നാവുന്നൊരു പ്രതീക്ഷയില്ല അല്ലേ? ഒരു എട്ടാം ക്ലാസ്സുകാരൻ പറയണത്.
കാരണം ഇത്ര നാൾ ഇവിടെ കിടന്നിട്ട് ഇതുവരെ ഒരു സഹായമില്ല. കാരണം നമ്മൾ തന്നെ ഇപ്പം ഞാനാണെങ്കിലും ചേച്ചിയാണെങ്കിലും പഠിച്ച് സ്വന്തമായിട്ട് ജോലി കിട്ടി ആ ശമ്പളം വെച്ച് വീട് വെക്കുകയോ അങ്ങനെ സ്ഥലം വാങ്ങിക്കുകയോ എന്തെങ്കിലും ചെയ്താലേ ഗുണമുള്ളൂ. എനിക്കിപ്പോൾ പഠിച്ച് ഒരു ജോലി കിട്ടി, ആ ജോലി കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ചെറിയ എന്ന് വെച്ചാൽ ഒരു അര ലക്ഷം രൂപയിൽ കൂടുതലുള്ള ഇല്ലേ കുറവാണെങ്കിലും കുഴപ്പമില്ല.
ഉം.
അങ്ങനെയാണെങ്കിലും കിട്ടി കുറച്ച് സ്വരൂപിച്ച് വെച്ചിട്ട് എങ്ങനെയും കുറച്ച് സ്ഥലം കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ട് ഒരു വീട് വെച്ച് അച്ഛനെയും അമ്മേനെയും നോക്കണം.
തനിക്ക് ഈ രാഷ്ട്രീയ സിസ്റ്റത്തിലൊന്നും വിശ്വാസമില്ലെന്നും ആരും നീതിക്കും ന്യായത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവരായിട്ട് അവന് തോന്നുന്നില്ലെന്നും അവൻ ആവർത്തിച്ചു പറയുന്നു. അത്തരത്തിൽ ന്യായവും നീതിയുമുള്ള ഒരു രാഷ്ട്രീയ ഭരണവും രാഷ്ട്രീയ സിസ്റ്റവും ഒക്കെ ആയിരുന്നു ഇവിടെയെങ്കിൽ തങ്ങൾക്ക് ഇങ്ങനെ ഒരു ജീവിതം ഉണ്ടാവില്ല എന്നും വേദനയോടുകൂടി ആ കൊച്ചു ബാലൻ പറയുന്നു. ഇനി ഒരിടത്തും പണത്തിനു വേണ്ടി അവൻ കെഞ്ചാൻ പോവുകയില്ല. പഠിച്ച് തന്റെ ആഗ്രഹം പോലെ ഒരു പട്ടാളക്കാരനായി രാജ്യത്തിന് സേവ ചെയ്യുന്നതിനോടൊപ്പം അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തന്റെ വീടിനു വേണ്ടിയും തന്റെ വീട്ടുകാർക്ക് വേണ്ടിയും അവൻ തുണയായിട്ട് നിൽക്കുമെന്ന് ധൈര്യത്തോടെ ആ കൊച്ചുമിടുക്കൻ വിളിച്ചു പറയുന്നു. ഇനി പറയേണ്ടത് നിങ്ങളാണ്. ഇത് ശരിയാണോ? ഇതാണോ നമ്മുടെ നിയമങ്ങൾ? ഇങ്ങനെയാണോ നമ്മുടെ നാട് ആവേണ്ടത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് സംരക്ഷണം ഏർപ്പെടുത്തിക്കൊണ്ട് നിയമങ്ങൾ കൊണ്ടുവന്നിട്ടും അധികാരികൾ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? ഡാറ്റാ ബാങ്കിലോ നെൽവയൽ തണ്ണീർത്തട നിയമപരിധിയിലോ ഉൾപ്പെട്ടാലും താമസിക്കാൻ സ്വന്തമായി വീടില്ലാത്ത കുടുംബത്തിന് ഗ്രാമപഞ്ചായത്തിൽ പത്ത് സെന്റും നഗരത്തിൽ അഞ്ച് സെന്റും വീതം ഭൂമിയിൽ വീട് വയ്ക്കാൻ പഞ്ചായത്ത് അല്ലെങ്കിൽ നഗരസഭ അനുമതി നൽകേണ്ടതാണെന്ന് അദ്ദേഹവും പറയുന്നു. എന്നിട്ടും എന്തുകൊണ്ട് അധികാരികൾ ഇതിനെ തടഞ്ഞു വെക്കുന്നു? ഇതാണോ ജനാധിപത്യം? ഇതാണോ ഭരണഘടന? ഈ വിഷയത്തിൽ ഇനി ഉത്തരം പറയേണ്ടത് നിങ്ങളാണ്.